എനിക്ക് പാൽച്ചായ മതി, കട്ടൻ ചായ വേണ്ട.
പാൽച്ചായ ഇല്ല കേട്ടോ, കട്ടൻ വേണേ എടുക്കാം.
ആ സുഖു കുറെ നേരമല്ലേ പോട്ട്, വരേണ്ട സമയം കഴിഞ്ഞല്ലോ. എന്ത് പറ്റിയുണ്ടോ?
എന്തു പറ്റാനാ, വരുന്ന വഴിക്ക് വല്ല ഏടാകുടത്തിൽ ചെന്ന് ചാടി കാണും.
വഴി പോകുന്ന പയ്യായ മൊത്തം അവൻ തന്നെ എടുത്തു വെക്കും, അല്ലെങ്കിൽ ആരെങ്കിലും അവനെ കൂടെ തന്നെ എടുത്ത് വെപ്പിക്കും.
സത്യമാണ് ചേട്ടാ, കഴിഞ്ഞ തവണ തവക്കള രായൻ ഒപ്പിച്ച ഊരാക്കുടുക്കിൽ നിന്ന് കഷ്ടിച്ച ആ പാവം രക്ഷപ്പെട്ടത്.
അവനെന്നെ പോലീസ് പിടിച്ചോണ്ട് പോയപ്പോ തവക്കള രായൻപിള്ള ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
അത് അയാളുടെ പണ്ടേ ഉള്ള സ്വഭാവമല്ലേ?
ആ കമറും മെമ്പർ ശ്രീനിവാസും ഉള്ളതുകൊണ്ട് ആ പാവം ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടു.
എന്നാൽ അവനിതെന്തോ പറ്റി, ഇത്രയും താമസിക്കാറില്ലല്ലോ.
ചേട്ടാ പൈസ കിട്ടുമോ?
പൈസയും കൊടുക്കണമല്ലേ? അയ്യോ, എന്റെ പൈസ ഇല്ലടേ. നിന്റെ കയ്യിലുണ്ടോ?
എന്റെ എവിടെ ഇരിക്കുന്നു?
ഉണ്ടേ കൂട്ടറേ.
ഇല്ല അണ്ണാ, എന്റെ ഇല്ല.
ചേട്ടാ തരാടെ തരാടെ. ആ ഓട്ടോ തരാം.
ആഹാ, എല്ലാരും ഉണ്ടല്ലേ? എവിടെ പോയിട്ട് വരുന്നത്?
ആ ഞങ്ങളെ ആ പങ്കജന്റെ പാലേച്ചിന് പോയിട്ട് വരുവാ. നിന്നെ വിളിച്ചില്ലേ ഇവിടെ?
ആ, നമ്മുടെ ഗൾഫുകാരൻ പങ്കജ്. പാലാച്ചിന്റെ കാര്യം ഞാനങ്ങ് മറന്നുപോയി. വൈകിട്ടെങ്ങാനും പോണം.
ചുമ്മാ അല്ല താടി മുടിയൊക്കെ കരമിച്ച് സുന്ദരനായിട്ടൊക്കെ ഇറങ്ങിയത്.
പായമ്പിള്ളേ, പാലേച്ചിന് പോയിട്ട് എങ്ങനെയുണ്ട്? വീടും കാര്യങ്ങളും കൊള്ളാവോ? ഒരു ഗുണമില്ലായിരുന്നടേ, ചുമ്മാ മെനക്കേട്. പോണ്ടായിരുന്നു അല്ലേടെ തങ്കപ്പ?
അതെ അതെ അതെ.
ചേട്ടാ കുറെ നേരമായി പൈസ തന്നിട്ട് ചേട്ടാ.
തരാമടാ, തടങ്ങ്.
എത്ര നേരമാണത്?
നില്ല്. ദേ ബിജു, നീ എങ്ങോട്ട് പറഞ്ഞാടേ?
കടക്ക ടൗൺ വരെ പോകുന്നു. നവകേരള സദസ്സ് കടക്കിൽ അടക്കുന്നു. മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കാൻ പോകുന്നു.
രായണ്ണ ചെന്ന് കേറി കൊടുക്കട്ടെ, കറുപ്പിട്ടാണ് പോണത്. ഇപ്പൊ പോയ പോലെ തിരിച്ചേക്ക് വരും.
തങ്കപ്പ, എവനെ എനിക്കിട്ട് പരാതി കൊടുക്കാനെല്ലാം പോവാന്നോ? ഇവൻ പണ്ടേ ഓരോരുത്തർക്ക് പണി കൊടുക്കുന്നവനാ. ഉം ബിജു, ഈ ഓട്ടോ വിലങ്ങ് പോയട്ടടേ. ആ പിന്നെ ഞങ്ങളുടെ ആട്ടോ കാശൂടെ കുഞ്ഞിനം കൊടുത്തേക്കണേ കേട്ടോ.
ആ ശരി ശരി, എനിക്കിട്ട് പണിയല്ലേ. ചൊട്ടയിലെ ശീലം ചുടല വരെ കള്ളൻ.
ഇതാ കുഞ്ഞെ, ഓട്ടോ കാശ് ബിജു വന്ന് തരും. നല്ല ചെറുക്കനാ, നല്ല ഓട്ടോ ഉള്ള സമയമല്ലയോ ഇത്. നീ പോയി ഓടറാ, ചെല്ല് ചെല്ല്.
ഓ ശരി ശരി, ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കുക മനുഷ്യനെ മെനക്കെടുത്ത്.
നീ വണ്ടി ഇറ, കാശ് ഞാൻ തരാം.
മാറി എന്നോട് മാറി എന്നോട് ഇല്ലെങ്കിൽ ഇടിച്ച് കൊന്നളയും. അണ്ണരാവൻ പോകുന്നേ.
ഓ, എവനൊക്കെ എവിടെങ്കിലും ചെന്ന് കേറും തങ്കപ്പാ. ഒരു ഓട്ടോക്കാരനൊരു ഓട്ടം കൊടുക്കാന്ന് വെച്ചപ്പോ അവന്റെ ഒരു ഗമ കണ്ടില്ലയോ?
സത്യം സത്യം സത്യം.
രായൻപിള്ളേ, പങ്കജിന്റെ വീട് എങ്ങനെയുണ്ടേ? അവൻ ഗൾഫിൽ കിടന്ന് കുറെ കഷ്ടപ്പെട്ടതല്ലയോ? വലിയ വീടായിരിക്കും അല്ലേ?
ഓ, എന്തോ ഗൾഫ്, ഏതോ ഒരു അറബിയെ പറ്റിച്ച് കുറെ കാശും കൊണ്ടുവന്ന ഒരു വീട് പണിതു. അതെങ്ങനെയാണോ ഒരു വീട് അല്ലേ തങ്കപ്പ?
ആ വീടിന് എന്താണ് കുഴപ്പം?
അതെ, നല്ല വീടിനെ കാണാഞ്ഞിട്ടാ. ആ വീട് മൊത്തം കുഴപ്പമില്ലയോ? വാസ്തുശാസ്ത്രപരമായിട്ട് തന്നെ അസ്ഥാനത്താ നിൽക്കുന്ന വീട്.
അതെ സത്യം അത്.
പിന്നെ ആ വീടിന് തടി കണ്ടില്ലയോ? മൊത്തം വെള്ളയാ. പിന്നെ തറയിലാണെങ്കിൽ വില കുറഞ്ഞ ടൈലും ഇട്ടിരിക്കുന്നു. പിന്നെ ആ വീടിന്റെ പൊക്കം തീരെ കുറവന്നേ. തന്നെ വീട്.
അണ്ണനൊക്കെ എങ്ങനെ അറിയണ്ട?
ഇതെല്ലാം മനസ്സിലാക്കണമെങ്കിലേ ലോകവിവരം വേണം, അറിവ് വേണം. അറിയാമോ?
രാജുവേ, ഞാൻ പോവാ, പിന്നെ വരാം.
അണ്ണാ പുള്ളിക്ക് പിടിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ.
പോട്ടടാ, ഈ വന്ന കാലത്ത് ആരെങ്കിലും ഇത്തരത്തിലൊരു വീട് പണിയോ?
നീ അവിടെ തറവാട് കണ്ടിട്ടുണ്ടോ?
എനിക്കറിഞ്ഞൂടെ.
നാല് ചീനിക്കമ്പി നീല ടാർപ്പായിട്ട് കിടന്നതാ തറവാട് പോലും തറവാട്. ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് ലൈഫ് പദ്ധതിയിൽ ഒരു ചെറിയ വീട് കിട്ടി സൗജന്യമായിട്ട്. അതിനായി ഈ തള്ളു തള്ളുന്നത്.
പതുക്കെ പറ, നമ്മളെ കൂടെ നാറ്റിക്കും തവക്കള.
ഒരു പഴവഞ്ഞിരിയടാ, വയറുവസിക്കുന്നടാ.
അണ്ണാ ഒരു പഴം കിട്ടിയിട്ടുണ്ട്.
അല്ല ശരിക്കും രായന്റെ പങ്കജ് വിളിച്ചായിരുന്നോ പാല് വെച്ചിന്?
പിന്നെ വിളിച്ചണ്ണ, ഞങ്ങൾ രണ്ടുകൂടെ പോയില്ലേ, പോയി ഭക്ഷണം കഴിച്ചിട്ടല്ലേ വന്നേ.
ക്ഷണിച്ചതായിരിക്കും. ക്ഷണിക്കാതെ അങ്ങനെ ഇരുന്നെങ്കിൽ അവൻ എന്നെ വീട് വിറ്റ് കാസർഗോഡ് പോയാനെ.
ആ പല്ലിന്റെ ഇടയിലെല്ലാം എല്ല് കയറി. നല്ല ഇക്കനായിരുന്നു, ഇങ്ങനെ വരത്തില്ല. കോഴി മുട്ടായിരുന്നടേ.
ശരിയണ്ണ.
അയ്യോ.
എന്നാ പാല്?
എടാ സുഖേ, എന്താ താമസിച്ചേ?
അതെന്നാ ഇന്ന് ശനിയാഴ്ച അല്ലേ അണ്ണാ? അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എല്ലാ ശനിയാഴ്ചയും സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിടണമെന്ന്. അതിന് ഞാൻ പോയിട്ട് വന്നേ അണ്ണാ, അതാ താമസിച്ചത്.
എടാ സൂയി, നിന്റെ പാല് മൊത്തം വെള്ളമാണെന്നാണോടാ നാട്ടുകാർ മൊത്തം പറയുന്നത്? ശരിയാണോടാ?
പാവങ്ങൾ ജീവിച്ചു പോട്ട് തങ്കപ്പ.
അല്ലടാ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ അണ്ണാ.
ഇല്ലണ്ണ, പാലൊന്നും വെള്ളമില്ലണ്ണ, എല്ലാം പാലണ്ണ അല്ലേണ്ണ?
എടാ സുഖുവേ മോനെ, നിന്നെ പോലീസുകാർ പിടിച്ചോണ്ട് പോയപ്പോ ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയാമോടാ? എടാ എത്ര പ്രാവശ്യം ഈ വയ്യാത്ത കാലം കൊണ്ട് ഞാൻ സ്റ്റേഷനിൽ കയറി ഇറങ്ങി നിനക്കറിയാമോ? അതെങ്ങനാ? എല്ലാത്തിന്റെ മുമ്പേ ആ കവറ് നിൽക്കുമല്ലയോ? എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ കമറുണ്ടായത് കൊണ്ട് അവൻ അകത്ത് പോകാതെ രക്ഷപ്പെട്ടു.
അതെ, അന്നാ മെമ്പർ ശ്രീനിവാസ് ഓടി നടന്ന് എസ് ഐയുടെ കാല് പിടിച്ചത് കൊണ്ട് കേസാക്കാതെ പോയി.
എടാ മോനെ സുഖു, വന്നതൊക്കെ വന്നു, നീ ഇനി സൂക്ഷിക്കണം.
അതെന്താ?
ആ മെമ്പർ ശ്രീനിവാസനും കമറുമായിട്ടുള്ള കൂട്ടുകെട്ട് നീ നിർത്തണം കേട്ടോ.
അതണ്ണ
ആ അത് അവര് നിന്നെ കൊണ്ട് കുഴി ചാടിക്കൂടാ.
അതെന്താ?
എടാ മെമ്പർ നമ്മുടെ പാർട്ടിക്കാരനല്ലടാ, അവൻ മറ്റേ പാർട്ടിയാ. ആ അതുകൊണ്ട് സൂക്ഷിക്കണം.
ശരിയണ്ണ,
ആ ഓ സമയം ഒത്തിരിയായി, ഞാൻ പോട്ടെ. ഞാൻ പോയിട്ട് വേണം പെണ്ണും പിള്ളേം മോനേം കൂടെ പങ്കജന്റെ വീട്ടിൽ പാലയാച്ചിന് പറഞ്ഞയക്കാൻ. അവര് പോയില്ലെങ്കിലേ അവൻ കയറിയിരിക്കും.
ഞാൻ പോട്ടെ. രായണ, നമുക്ക് ചായ കുടിച്ചിട്ട് പോവണ്ണ. നമ്മുടെ സുഖം ഇവിടെ ഇരിക്കല്ലേ, അവൻ കാശ് കൊടുത്തോളൂത്തേ.
ആ
എന്റെ കാശൊന്നുമില്ല തങ്കപ്പെണ്ണ.
അത് സാരമില്ലടാ. ഡാ രാജീവ് നിന്റെ പാലിന്റെ ആശയം അങ്ങ് പിടിച്ചോളും. രാജീവ് രണ്ട് സ്ട്രോങ് ആയിട്.
രണ്ട് ഏത്തക്കപ്പം കൊടുത്താണ്.
അത് ശരിയായിരുന്നു.
എടാ സുഖേ, നീ വിശേഷം പോലെ അറിഞ്ഞായിരുന്നോ?
എന്തു അണ്ണ?
രായണ സുഖത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
ഓ അതിനവൻ പോലീസും കേസൊക്കെ ആയിട്ട് നടക്കുമല്ലേ? അവൻ എപ്പോഴാ ഇതിനൊക്കെ സമയം?
ശരിയാ.
ആ
എന്താണ് കാര്യം? ഏ എന്താണ് പറയണ്ണ?
എടാ, രായണന്റെ മോൻ സൂരജിന്റെ കല്യാണം അടുത്ത മാസം, അതിന്റെ കാര്യം ചോദിച്ചതാടാ.
അടി പൊളി. എപ്പോഴാണ് കല്യാണം? ഏ സൂര്യന്റെ കല്യാണം?
പിന്നെ
എപ്പോഴാണ് കല്യാണം പറയണ?
അടുത്ത മാസം, അടുത്ത മാസോടാ.
ആ
ആ
എവിടെയാണ് കല്യാണം? എവിടെയാണ് പെണ്ണ്? ഏ പറയണ.
അതൊന്നും പറയാറായിട്ടില്ലടാ.
കുറച്ച് ആള് ഞാനില്ലാണ്ടപ്പോ എന്തെല്ലാം വിശേഷങ്ങളാ നമ്മുടെ നാട്ടില് അല്ലേണ?
അതെ അതെ.
അവിടെ സൂര്യന്റെ കല്യാണം നമുക്ക് അടിച്ച് പൊളിക്കണം അല്ലേ? വേണ്ട എന്താ വേണ്ട? ഏ ഏതമ്പലത്തിൽ വെച്ചാ കല്യാണം? ഏ എത്രയാണ് സ്ത്രീധനമൊക്കെ?
കല്യാണമാകുമ്പം പറയാം, നീ കൂടുതലൊന്നും അറിയണ്ട. കല്യാണത്തിന്റെ അന്നേ നീ പെണ്ണും പിള്ളയും വിളിച്ചോണ്ടൊന്ന് വയറിറച്ച് വല്ലതും കഴിച്ചോണം, പൊക്കോണം. നീ അല്ലാതെ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കണം. സ്ത്രീധനം എത്രയാന്ന് അതൊക്കെ ചോദിക്കാൻ നീ ആരടാ പൊട്ട?
പോടാ. ഓ, നീ പാല് കൊടുക്കാൻ വന്നാണെങ്കിൽ പാലും കൊടുത്തിട്ട് പൊയ്ക്കോണം. എന്റെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും നീ ഇടപെടരുത്. തങ്കപ്പ, ഇതുപോലുള്ള അലവലാദികളോടാണോ ഈ കുടുംബത്തിലെ വിശേഷങ്ങളൊക്കെ പറയുന്നത്?
അണ്ണാ, ഞാൻ ഞാൻ വെറുതെ വെറുതെ ചോദിച്ചതാണ്.
സുഖോ, നീ പോ. എന്നാ നിന്റെ പാലും പാത്രം.
എടോ രായണ്ണ, എല്ലാ കാര്യത്തിനും നിങ്ങൾ അവനെ കൂട്ടിയിട്ട് നിങ്ങൾക്കൊരു നല്ല കാര്യം വന്നപ്പോ അവനെ തള്ളിയില്ലേ? കൊള്ളാം.
നിങ്ങൾ എന്തോന്നാ ഈ പറയുന്നത്? നമ്മുടെ ചില ആവശ്യങ്ങൾക്കൊക്കെ അവനെ കൂട്ട കൂടെ കൂട്ടും, അതിനവന് കാശും പുത്തനും ഒക്കെ കൊടുക്കുന്നുണ്ട് എന്ന് വെച്ച് ഏ നമ്മുടെ വീട്ടിലെ നല്ല വിശേഷം നടക്കുമ്പോ മോന്റെ കല്യാണ കാര്യമൊക്കെ അവൻ്റെ കൂടെ പറയേണ്ട കാര്യമുണ്ടോ? കിളി പോയവൻ. അതും ഒരു നാമയം നല്ലൊരു കുടുംബത്തിൽ നിന്ന് കയറാൻ പോകുന്ന സമയത്ത്.
അതല്ലേലും അങ്ങനെ തന്നെ ആണല്ലോ. പണി കഴിഞ്ഞ് കഴിയുമ്പോ പണിക്കാരൻ പുറത്ത്.
എടാ സുഖൈ,
നിന്റെ അമ്മണിയാടിന് എങ്ങനെ ഉണ്ടാ?
തങ്കപ്പണ്ണ, വയറിളക്കമായിട്ട് അമ്മിണിയാട് അന്ന് തന്നെ ചത്തുവേണ്ണ.
ആടിനെയും പശുവിനെയൊന്നും വളർത്തിയാ പോരാ, അതിനൊക്കെ ദണ്ണം വരുമ്പോ ആശുപത്രിയിൽ പോയി മരുന്ന് അടിച്ചു കൊടുക്കണം. അല്ലെങ്കിലേ അയാൾക്ക് ചത്തുപോകും, അല്ലേ തങ്കപ്പ?
പിന്നല്ലാതെ ശരിയാണ്.